ടർക്കിയിൽ നടക്കുന്ന പ്രതിഷേധം മറ്റൊരു തലത്തിലോട്ട് നീങ്ങുകയാണ്. അതായത് നിങ്ങൾ മനസ്സിലാക്കണം, ഇപ്പോൾ റമദാൻ നടക്കുകയാണ്, വലിയ പെരുന്നാൾ. പക്ഷെ അവിടെയുള്ള പ്രൊട്ടസ്റ്റേഴ്സിന്റെ ഇടയ്ക്കൂടെ കയറി വരുന്ന മറ്റൊരു ശബ്ദമുണ്ട്. അതിപ്പം പല സിറ്റികളിലോട്ടും വ്യാപിക്കുകയാണ്. ആന്റി ഇസ്ലാം, ഇസ്ലാം നശിക്കട്ടെ. അതായത് പഴയ ഉണ്ടായിരുന്ന ഒരു ഭരണാധികാരിയാണ് ടർക്കിയിൽ സെക്യുലർ ഭരണം കൊണ്ടുവന്ന മുസ്തഫ കെമാൽ. അയാളുടെ സോൾജിയേഴ്സാണ് ഞങ്ങൾ. ഇതാണ് ടർക്കിയിലെ പ്രൊട്ടസ്റ്റേഴ്സിന്റെ പ്രധാന മുദ്രാവാക്യം. ടർക്കി സെക്യുലറാണ്, ഡെമോക്രാറ്റിക് ആണ്. അതേപോലെ തന്നെ ടർക്കിയെ നശിപ്പിക്കാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല. കാരണം ചില ഇസ്ലാമിക ലീഡേഴ്സ് പ്രസിഡന്റ് ഒർദുഗോന് അനുകൂലമായിട്ട് പ്രസ്താവന നടത്തി. ഇതോടുകൂടിയാണ് പുണ്യമാസത്തിൽ തന്നെ ആന്റി ഇസ്ലാം സ്ലോഗൻ ടർക്കി പ്രൊട്ടസ്റ്റേഴ്സിലോട്ട് പെട്ടെന്ന് വ്യാപിച്ചു. അതിനേക്കാളും ഏറ്റവും കേരളത്തിലെ സുഡാപ്പികൾ കേൾക്കേണ്ട ഒരു പോയിന്റാണ്, മദ്യപിക്കുന്ന കുപ്പികളെടുത്ത് ടർക്കിയിലെ മുസ്ലിം പള്ളികളിലോട്ട് എറിയാൻ തുടങ്ങി. അപ്പൊ പ്രൊട്ടസ്റ്റ് എത്രമാത്രം വ്യാപകമാണെന്ന് മനസ്സിലാക്കുക. ഇപ്പൊ നിങ്ങൾക്ക് ആ ഗ്രാഫിക്സ് നോക്കുവാണെങ്കിൽ, ആ മാപ്പ് നോക്കുവാണെങ്കിൽ കാണാൻ ടർക്കിയിലെ എല്ലാ സിറ്റികളിലോട്ടും ഇത് വ്യാപിച്ചു. എല്ലാ സിറ്റികളിലോട്ടും ഗ്രാമാന്തരങ്ങളിലോട്ടും സിറ്റികളിലോട്ടും വ്യാപിച്ചു. ഇപ്പോഴത്തെ പ്രധാന ഡിമാൻഡ് ഉറുദുഗാൻ ഇറങ്ങണം, റിസൈൻ ചെയ്യണം. നേരത്തെ അവരുടെ ഡിമാൻഡ് എന്ന് പറയുന്ന ഒപ്പോസിഷൻ ലീഡറായ CHPയുടെ നേതാവ് എറക് ഇമോഗോളു, അയാളെ റിലീസ് ചെയ്യണമെന്നോ എന്നായിരുന്നുവെങ്കിൽ ഇപ്പോഴത്തെ ഡിമാൻഡ് പൂർണ്ണമായിട്ടും ഉറുദുഗോൻ രാജിവെക്കണം. പിന്നീട് ഉറുദുഗോൻ കൊണ്ടുവന്ന പല പരിഷ്കാരങ്ങളുണ്ട്. അവിടുത്തെ കോർട്ടും ഇതും സുപ്രീം കോർട്ടാണെങ്കിലും മറ്റുള്ള കോടതി ഇവിടെ മുഴുവനും ഇസ്ലാമിക രീതിയിലുള്ള ജഡ്ജസിനെ നിയമിച്ചു. ടർക്കി ഒരു സെക്യുലർ കൺട്രിയാണ്. അപ്പൊ ഇസ്ലാമിക സുപ്പീരിയർ രീതിയിലുള്ള സംഭവങ്ങൾ കൊണ്ടുവന്നു. ഇപ്പൊ അടുത്ത ഡിമാൻഡ് ഇൻട്രസ്റ്റിംഗ് ഡിമാൻഡാണ്, ഹാഗിയ സോഫിയ തിരിച്ചു കൊടുക്കുക. ക്രിസ്ത്യാനികൾ ഞങ്ങളുടെ ബ്രദേഴ്സാണ്. നേരെ തിരിച്ചു യൂടേൺ അടിച്ചു. 22 വർഷം ടർക്കി ഭരിച്ച എർദോഗാൻ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിഷേധം തന്നെയാണ്. അടിച്ചമർത്താനൊന്നും പറ്റുന്നേയില്ല. കാരണം കൂടുതലും യങ്ങർ ജനറേഷനാണ് ഇറങ്ങിയിരിക്കുന്നത്. കാരണം അവർക്കുള്ള ഹോപ്പ്, തൊഴിൽ, എക്കോണമി, ഇതിനെല്ലാം ഇയാളുടെ പല രീതിയിലുള്ള സംഭവങ്ങൾ കൊണ്ട് നശിപ്പിച്ചു. പിന്നെ അമേരിക്ക മറ്റുള്ള പല രാജ്യങ്ങളും ടർക്കിക്കാരുടെ വിസ റെസ്ട്രിക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇവർക്ക് യാത്ര പോലും ചെയ്യാൻ പറ്റാത്ത രീതിയിലായിട്ടുണ്ട്. അപ്പൊ കാര്യങ്ങളിങ്ങനെ പോകുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട സംഭവമുണ്ട്. ഏകദേശം ഞാൻ പറയാം, കുറച്ചും കൂടെ നാൾ നീണ്ടു നിൽക്കുകയാണെങ്കിൽ ടർക്കി പ്രസിഡന്റ് എർദോഗാന് ഇത് തടയാൻ സാധിക്കുന്നില്ല. പട്ടാളത്തെ ഇറക്കാൻ പറ്റത്തില്ല. അടുത്തുള്ള യൂറോപ്യൻ രാജ്യങ്ങളും മറ്റുള്ള രാജ്യങ്ങളും ടർക്കിയിലെ അടിച്ചമർത്തലും ബഹളവും അതിനെതിരെ പ്രതികരിക്കാൻ തുടങ്ങി.
കാരണം അവർ BBCയുടെ റിപ്പോർട്ടറെ പറഞ്ഞയച്ചു. അവിടെയുള്ള എല്ലാ പത്രക്കാരെയും, ഈ പ്രൊട്ടസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്ന എല്ലാ പത്രക്കാരെയും പിടിച്ച് ജയിലിലിട്ടു. ടെലിവിഷൻ, അതായത് അവിടെ മറ്റുള്ള ഇൻഡിപെൻഡൻ്റ് ആയിട്ട് വാർത്ത ചെയ്യുന്ന, അത് ഇൻഡിപെൻഡൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഇവരെല്ലാം തന്നെ ഈ ഉറുദുഗോന് അനുകൂലമായിട്ടാണ് വാർത്തകൾ കൊടുത്തുകൊണ്ടിരുന്നത്. അവരെയും പിടിച്ചകത്തിട്ടു. മനസ്സിലാക്കുക, BBC report വലിയ ഇഷ്യൂ ആയി ഇന്റർനാഷണലി. അസോസിയേറ്റഡ് പ്രസിന്റെ, AFPയുടെ, റോയിറ്റേഴ്സിന്റെ പല ആൾക്കാരെയും ഇവർ അവിടുന്ന് പൊയ്ക്കോളാൻ പറഞ്ഞ് ചില ആൾക്കാരെ ഡീറ്റെയിൻ ചെയ്തിട്ട് അങ്ങ് ഡീപ്പോർട്ട് ചെയ്യുക. അവിടെയുള്ള ലോക്കൽ പത്രക്കാരെ പിടിച്ചകത്തിടുക. അപ്പം സ്ഥിതി ആലോചിച്ചാൽ ഇത് ടർക്കി പ്രസിഡന്റിന്റെ ഗവൺമെന്റിന്റെ കയ്യിലേ അല്ല. പൂർണ്ണമായിട്ടും ഈ പ്രൊട്ടസ്റ്റേഴ്സിനെ സപ്പോർട്ട് ചെയ്യുന്ന അവിടെ ജനങ്ങളാണ്. അപ്പം അവരിങ്ങനെ, ഇപ്പം ഞാനൊരു വീഡിയോ കണ്ടു, ഈ പ്രൊട്ടസ്റ്റ് നടന്നുകൊണ്ടിരിക്കുക, ഇങ്ങനെ ഒരു വഴി കൂടെ പോകുമ്പോൾ, ഒരു ചെറിയ വഴി കൂടെ പോകുമ്പോൾ സ്ത്രീകളിരുന്ന് പാത്രം ഇങ്ങനെ കൊട്ടി കൊട്ടി അവർക്ക് ആഹ്ലാദം കൂടെ ഇൻസ്പയർ ചെയ്യുന്നു. അതായത് ജനങ്ങൾ മുഴുവൻ ഈ പ്രൊട്ടസ്റ്റിലെ പാർട്ടായി മാറി. അതോടുകൂടി തന്നെ നിങ്ങൾ പറയുമ്പോൾ പുതിയ സ്നാപ്പ് ഇലക്ഷൻ അയാൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അപ്പം ഇപ്പോഴത്തെ അത് ഇമഗോളു അയാളിപ്പോൾ ജയിലിലാണ്. അപ്പം അദ്ദേഹം ഒരു വീഡിയോ ഞാൻ കണ്ടു, അദ്ദേഹം ഡ്രസ്സ് ചെയ്തുകൊണ്ട് പറയുന്ന കാര്യമുണ്ട്. അപ്പം വീഡിയോയിൽ കൂടെ പറയുന്നുണ്ട്, അതായത് ഈ പ്രൊട്ടസ്റ്റ് എന്ന് പറയുന്നത് എർദോഗൻ തീരുന്നിടം വരെ, അതായത് അവിടുന്ന് ഇറങ്ങുന്നിടം വരെ പ്രൊട്ടസ്റ്റ് ഉണ്ടാകും. അയാൾക്ക് മത്സരിക്കാൻ സാധിച്ചില്ലെങ്കിൽ മറ്റൊരാൾ മത്സരിക്കും. അവിടെ മത്സരിച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇപ്പോഴത്തെ സർവേയും റിപ്പോർട്ടും പോളിങ്ങും ഒക്കെ നോക്കുവാണെങ്കിൽ, അത് അഭിപ്രായ സർവേ ഒക്കെ നോക്കുവാണെങ്കിൽ, ഈ പ്രൊട്ടസ്റ്റേഴ്സ്, അതായത് അവിടുത്തെ പ്രതിപക്ഷം വലിയ ഭൂരിപക്ഷത്തോടു കൂടി ഇയാളെ തോൽപ്പിക്കും. അതായത് എർദോഗന്റെ രാഷ്ട്രീയ ഭാവി തന്നെ അനിശ്ചിതത്തിലായി. ഇനി അടുത്ത ചോദ്യം, എർദോഗൻ അവിടെ ഈ പ്രൊട്ടസ്റ്റിനെ മറികടന്ന് സിറിയൻ പ്രസിഡന്റ് ഓടിപ്പോയ പോലെ അവിടുന്ന് ഓടിപ്പോകുമോ ഇല്ലയോ? ഇതാണ് ചോദ്യം. കാരണം ടർക്കിയിൽ അതൊക്കെ സംഭവിച്ചിട്ടുണ്ട് നേരത്തെ. ഇപ്പൊ കഴിഞ്ഞ ഉറുദുഗോൻ വന്ന ശേഷം ടർക്കിയെ പൂർണ്ണമായിട്ടും ഇസ്ലാമിക രാജ്യമാക്കാൻ വേണ്ടി അയാൾ ശ്രമിച്ചു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അതിഭയങ്കര റാപ്പിഡ് ചേഞ്ചുകളാണ് അവിടെ കൊണ്ടുവന്നത്. കോൺസ്റ്റിറ്റ്യൂഷൻ്റെ അകത്ത് മാത്രമല്ല, അവിടെയുള്ള കോടതികൾ മുഴുവൻ ഇസ്ലാമിക രീതിയിലാക്കി മാറ്റി. അവിടെയുള്ള പോലീസ് ഇൻസ്റ്റിറ്റ്യൂഷൻ മുഴുവനും ഇയാളുടെ ആൾക്കാർ ഇസ്ലാമിക രീതിയിലോട്ട് ഇതിനെ അങ്ങ് മാറ്റി. അതിനെതിരെയും പ്രക്ഷോഭം ഭയങ്കര ശക്തമാണ്. അല്ലെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കണം, അവിടെ ഈ റമദാൻ മാസത്തിൽ മുസ്ലിം പള്ളികൾക്ക് നേരെ മദ്യക്കുപ്പികൾ എറിയുക, അതും യൂസ് ചെയ്ത മദ്യക്കുപ്പികൾ എടുത്ത് പള്ളിക്കകത്ത് എറിയുക, അതുപോലെ റമദാൻ അവിടെ നോമ്പ് മുറിക്കാൻ പ്രാർത്ഥിക്കാൻ ആളില്ല.
ഇസ്ലാമിനെതിരെയായി സംഭവം. കാരണം ഇയാൾ ഇസ്ലാമിന്റെ ആളാണെന്നും പറഞ്ഞ് ഇത് ഇസ്ലാമി രീതിയിലാക്കാൻ ശ്രമിച്ചു. അതായത് ടർക്കിയിലെ ജനങ്ങൾ തന്നെ ഒന്നടങ്കം ഇസ്ലാമിനെതിരെ എതിരാവുകയാണ്. കാരണം അവിടെ ഈ സമയത്ത് സംഭവം ഫാസ്റ്റിങ്ങും പ്രയറും ഒക്കെ നടക്കേണ്ട സ്ഥലമാണ് ഈ ടർക്കി. അതിനെപ്പറ്റി ഗ്ലോബലായിട്ട് ഈ സമയത്ത് റിപ്പോർട്ട് ചെയ്യേണ്ട സംഭവമാണ്. അത് മുഴുവനും മാറിയിട്ട് അവിടെ മുഴുവനും പ്രക്ഷോഭത്തിലായി. അപ്പോൾ അവിടെയുള്ള പോലീസുകാരും ഒരു നിശബ്ദരായി. ചിലയിടത്തൊക്കെ പോലീസിനോട് ഇയാൾ ഫയർ ചെയ്യാൻ പറഞ്ഞിട്ട് പോലും അവർ ഫയർ ചെയ്യുന്നില്ല. ചിലയിടത്ത് ലാത്തി ചാർജ് ചെയ്യാൻ പറഞ്ഞ് ലാത്തി ചാർജ് ചെയ്യുന്നില്ല. കാരണം പോലീസുകാരുടെ വീട്ടുകാർ പോലും ഈ പ്രക്ഷോഭത്തിലെ പങ്കാളിയായി. പിന്നെ ചില ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു ഒപ്പീനിയൻ വന്നത് ഇസ്ലാമിക് ഫാസിസ്റ്റാണ് ഈ എർദോഗൻ എന്ന രീതിയിൽ വ്ളോഗേഴ്സ് പറയാൻ തുടങ്ങി. അതായത് ഹൈലി ഡിക്റ്റേറ്റർ, ഈ ഇറാനിലെ പോലെ തന്നെ ഡിക്റ്റേറ്ററായിട്ട് ടർക്കിയെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന പിശാചാണ് എർദോഗൻ, ഈ രീതിയിൽ പറയാൻ തുടങ്ങി. അപ്പോൾ ഇതിന്റെ സ്ട്രക്ചർ നമ്മൾ ഓരോന്ന് മനസ്സിലാക്കാൻ നോക്കുവാണെങ്കിൽ എല്ലാ സിറ്റികളിലോട്ട് ഏകദേശം 52-60 പ്രധാനപ്പെട്ട സിറ്റികളിലോട്ട് ഇത് പൂർണ്ണമായിട്ടൊന്ന് വ്യാപിച്ചു. അവിടുത്തെ ഏറ്റവും വലിയ സിറ്റിയാണ് ഈസ്റ്റാംബുൾ. അതിന്റെ മേയറെയാണ് പിടിച്ചകത്തിട്ടിരുന്നത്. പുതിയ ഒരാളെ അവർ ഈ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ആളുടെ പേര് പറഞ്ഞ് അയാളായിരിക്കും, ഇയാൾ അകത്ത് കിടക്കണം, അയാളായിരിക്കും മത്സരിക്കുന്നത്. അതേപോലെ പല ചില ജഡ്ജിമാരെ ഈ ഉറുദുഗോൻ നിയമിച്ചിട്ടുണ്ട്. അവരുടെ വീടുകളിൽ കയറി പ്രക്ഷോഭകാരികൾ അടികൊടുത്തു. അവർ വീട്ടുകാർ തന്നെ ഇറങ്ങി ഓടി. അതേപോലെ തന്നെ ഈ ഉറുദുഗാന്റെ പല ബന്ധുക്കളും ടർക്കിയിൽ നിന്ന് വിട്ടുമാറിപ്പോയി പേടിച്ചിട്ട്. അതായത് സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ വളരെ ഗ്രിമ്മാണ്. അത് കൺട്രോൾ ചെയ്യാൻ അവരെ കൊണ്ട് പറ്റുന്നില്ല, ഉറുദുഗാനെ കൊണ്ട് പറ്റുന്നില്ല. ഏത് സമയത്തും ഉറുദുഗാൻ തെറിക്കുന്ന രീതിയിലോട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. ഉറുദുഗാന്റെ കൂടെ നിൽക്കുന്ന ക്യാബിനറ്റ് മെമ്പേഴ്സ് പോലും ഈ ഒരു പോക്കിനോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്നറിയാതെ അവരും നിശബ്ദരായി. ഉറുദുഗാൻ നേരിട്ട് വന്ന് ടർക്കിയെ നശിപ്പിക്കാനാണ് ഈ പ്രക്ഷോഭം എന്നൊക്കെ പറഞ്ഞിട്ട് പോലും ആളുകളും അയാളുടെ പാർട്ടിക്കാർ കേൾക്കുന്നില്ല. AKP പാർട്ടിയിലുള്ളവർ തന്നെ ഉറുദുഗാനെതിരെ പല സിറ്റികളിലും പല ഭാഗത്തും ഈ പ്രൊട്ടസ്റ്റേഴ്സിന്റെ കൂടെ ഉണ്ട്. ഒരു കാര്യം പറയാം, ടർക്കി എന്ന് പറഞ്ഞാൽ മോഡറേറ്റ് രാജ്യമാണ്. അപ്പൊ അത് ഒരു ഇസ്ലാമിക രാജ്യമെന്ന് പറയാനേ പറ്റത്തില്ല. അതിനെ നശിപ്പിക്കാൻ ശ്രമിച്ച ഉറുദുഗാൻ ഈ പറയുന്ന നോയമ്പ്, ഈ പറയുന്ന റംസാൻ കിട്ടിയ അടി കേരളത്തിലെ സുഡാപ്പികൾക്കും കിട്ടിയ അടി തന്നെ. നിങ്ങളുടെയൊക്കെ ഐഡിയോളഗാണ് ഈ പറയുന്നയാള്. അയാളെ അവിടുന്ന് ഓടിക്കുവാണെങ്കിൽ ഉറപ്പായിട്ട് ഈ സുഡാപ്പികളെ ഇന്ത്യയിൽ നിന്ന് ഓടിക്കുന്നുള്ള ലക്ഷണമാണ് ടർക്കിയിൽ നിന്നും കിട്ടുന്ന ഓരോ റിപ്പോർട്ട്സും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ രണ്ടാഴ്ച കൊണ്ട് ഞാൻ നിങ്ങളോടൊരു കോൺട്രിബ്യൂഷൻ വേണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതിൻ്റെ വീഡിയോ റൺ ചെയ്തു ഈ വീഡിയോയുടെ അവസാനം. അതിനകത്ത് ചില പ്രശ്നങ്ങളുണ്ടായി. കാരണം ബാങ്കുകളുടെ ചില ലിമിറ്റ്, അതേപോലെ G Pay, Google Pay, UPIയുടെ ചില ലിമിറ്റ്. അപ്പോൾ അതൊക്കെ റെക്ടിഫൈ ചെയ്തിട്ട് പുതിയ അക്കൗണ്ടും ഡീറ്റെയിൽസും അതേപോലുള്ള റെസ്ട്രിക്ഷൻസും ഉണ്ടാവുകയില്ല. വിദേശത്തുള്ളവർക്ക് കറണ്ട് അക്കൗണ്ടിൽ അയക്കാനുള്ള ബുദ്ധിമുട്ട് അത് മാറ്റിയിട്ട് പേഴ്സണൽ അക്കൗണ്ട് വേണ്ടി തരുന്നുണ്ട്. കൃത്യമായിട്ടൊരു കാര്യം പറയാം, ഓരോ രൂപയ്ക്കും അക്കൗണ്ടബിളാണ് ഞാൻ. ഞാൻ ജനങ്ങളുടെ കയ്യിൽ നിന്നാണ് ഈ പണം സ്വരൂപിക്കുന്നത്. അജണ്ട ഒറ്റ സംഭവമേ ഉള്ളൂ, കേരളത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന മീഡിയ സംസ്കാരം, അതായത് ഒരു പ്രത്യേക വിഭാഗത്തിന് വേണ്ടി തീവ്രവാദ, മത തീവ്രവാദ വിഭാഗക്കാർക്ക് വേണ്ടി ഇവിടുത്തെ ചാനലുകളും മീഡിയയും അവർ ഗെയിം കളിക്കുകയാണ്. നമ്മൾ മനോരമയുടെ കേസെടുത്ത് നോക്കുക, എന്താണ് അവർ സംഭവിച്ചത്? മനോരമയിൽ നിന്നും ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിലാണ് സംഭവം ഉണ്ടായത്. അപ്പം നമുക്കിത് പൊളിച്ചേ മതിയാവത്തുള്ളൂ. അപ്പോൾ എൻ്റെ കൂടെ സഹകരിക്കുക എന്നുള്ളത് മാൻഡേറ്ററി അല്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ സഹായം ഒരു രൂപയാണെങ്കിലും അത് ബോണ്ടേജ് ആയിരിക്കും. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ വരാൻ പോകുന്ന സമയത്ത് ഇതൊരു 24 hours news ചാനലായിരിക്കും. നാഷണൽ പൊളിറ്റിക്സ്, നാഷണൽ ഇഷ്യൂസ്, അതേപോലെ തന്നെ കേരളത്തിൻ്റെ റീജിയണൽ കാര്യങ്ങൾ, ഇന്ത്യയുടെ ഓരോ ഭാഗത്തെയും കാര്യങ്ങൾ, ഇൻ്റർനാഷണൽ ജിയോ പൊളിറ്റിക്സ്. അപ്പം നല്ല കുറച്ച് ആൾക്കാരെ ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. അവരൊക്കെ എൻ്റെ കൂടെ ജോയിൻ ചെയ്യാൻ തയ്യാറാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് എനിക്കിങ്ങനൊരു ഫിനാൻഷ്യൽ സപ്പോർട്ട്, ക്രൗഡ് ഫണ്ടിങ്. ഒരു സ്പോൺസറും ഇല്ല, ഒരു അഡ്വർടൈസേഴ്സും ഇല്ല, ജനങ്ങളാണ് ഫണ്ട് ചെയ്യുന്നത്. ഉറപ്പായിട്ടും ഇത് കുറച്ച് കഴിയുമ്പോൾ ഇത് വലിയൊരു സംഭവം ഇന്ത്യയിലായിട്ട് മാറും. നിങ്ങൾക്ക് എൻ്റെ എക്സ്പീരിയൻസ് അറിയാം, 10-30 വർഷം ഈ ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് ആണ്. അപ്പം നല്ല ആൾക്കാർ, നല്ല ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ, ദേശീയതയുള്ള ആൾക്കാർ ജോയിൻ ചെയ്യാൻ തയ്യാറാണ് മൾട്ടിപ്പിൾ ലാംഗ്വേജിൽ. അതായത് നമ്മൾ മനസ്സിലാക്കുക, വരാൻ പോകുന്ന ദിവസങ്ങളിൽ കേരളത്തിൽ ഈ കാണിക്കുന്ന മീഡിയ സംസ്കാരത്തെ നമ്മൾ പൊളിച്ചടക്കും, പൊളിച്ചടുക്കും, ഇതിനെ തൊലച്ചകളായി. അപ്പം നിങ്ങൾ സഹകരിക്കുക. നല്ല ആൾക്കാരുണ്ടെങ്കിൽ തന്നെ, അതായത് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ എൻ്റെ കൂടെ സർവീസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക്, ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർക്കും എന്നെ വിവരം അറിയിച്ചാൽ ഞാൻ നിങ്ങളെ ട്രെയിൻ ചെയ്തെടുക്കുന്നതായിരിക്കും. അതായത് ഡെഡിക്കേറ്റഡ് ആയിരിക്കണം, ഇത് പഠിക്കണം, മനസ്സിലാക്കണം, എങ്ങനെ ചെയ്യണം. അതായത് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറയാം, ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഇപ്പം നല്ലൊരു റിപ്പോർട്ടിംഗ് ഉണ്ടായി, ഒരു സംഭവത്ത് പോയി റിപ്പോർട്ട് ചെയ്യണം, അതിനുവേണ്ടി ഒരാളെ പറഞ്ഞു വിടുക, ഗ്രൗണ്ട് റിപ്പോർട്ട് ചെയ്യുക, ഇതിനൊക്കെ എക്സ്പെൻസ് ഉണ്ട്. നല്ല റിസർച്ച് ടീം ഉണ്ടാകണം. അപ്പം ഇതിന് പറ്റിയ പഴയ പോലെ ചാനൽ ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ ആവശ്യമൊന്നുമില്ല.
ഇതെങ്ങനെയാണ് എക്സിക്യൂട്ട് ചെയ്തതിന് നല്ല ആൾക്കാരെ എടുക്കണം, നല്ല ടാലൻസിന് പണം കൊടുക്കണം. അതൊരിക്കലും ഫ്രീ ആയിരിക്കത്തില്ല. മോശമായ ടാലൻസിന് അത്രയും പണം കൊടുത്താൽ മതി, നല്ല ടാലൻസിന് പണം കൊടുത്തേ മതിയാവത്തുള്ളൂ. അതാണ് ഇതിന്റെ ബേസിക് ഇഷ്യൂ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ളവരെ എടുക്കുക. എനിക്കറിയാവുന്ന പല ടീമംഗങ്ങളുണ്ട് എൻ്റെ കൂടെ തെഹൽക്കയിലും മറ്റു പല ചാനലുകളിലൊക്കെ വർക്ക് ചെയ്ത് ഹൈലി ടാലന്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പൊ അവരെയൊക്കെ ഒത്തൊരുമിപ്പിച്ച് ഇതിന് ഒരു പല മൾട്ടിപ്പിൾ ലാംഗ്വേജിൽ കൂടെ ഇത് പോകുമ്പോൾ മാത്രമേ ഇതിന്റെ ഒബ്ജക്റ്റീവ് എന്തുവാന്ന് നമുക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പൊ സഹകരിക്കുന്നതിന് വളരെ നന്ദി. ഫർദർ നിങ്ങളുടെ എല്ലാ സഹകരണം ഇതിന്റെ കൂടെ ഉണ്ടാകുമെന്ന് പൂർണ്ണമായിട്ടും വളരെ സ്നേഹത്തോടു കൂടെ പ്രതീക്ഷിക്കുന്നു.